ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പച്ചക്കറി ചെടികളെ ബാധിക്കുന്ന വെള്ളീച്ച, മുഞ്ഞ, ഉറുമ്പ്, വാട്ടരോഗം, ഇല മഞ്ഞളിപ്പ്, പുഴു ഇത്തരം രോഗങ്ങളെ നമ്മുടെ കൃഷിയിൽ നിന്നും ഇല്ലാതാക്കാൻ വേണ്ടി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ കീടനാശിനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ച വേപ്പിൻ പിണ്ണാക്കാണ് കേട്ടോ. പൊടിയല്ലാത്തതും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, പൊടിച്ചതും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു അര കിലോ വേപ്പിൻ പിണ്ണാക്ക് എടുക്കുകയാണ്. നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിൽ കൂടുതൽ കൃഷികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ തയ്യാറാക്കാൻ വേണ്ടി ഇതാ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഈ ബക്കറ്റിലോട്ട് ഞാൻ ഒരു ലിറ്റർ വെള്ളമാണ് എടുക്കുന്നത്. ഈ ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് നമുക്ക് ഈ അര കിലോ വേപ്പിൻ പിണ്ണാക്കിൻ്റെ ഈ പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളത്തിലോട്ടുള്ളൊരു അളവാണ് കേട്ടോ ഞാൻ ഇവിടെ എടുക്കുന്നത്. ഇതിലോട്ട് ഈ അര കിലോ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഇട്ട് കൊടുത്ത് നമ്മൾ ഇത് നമുക്ക് നന്നായി കൈവച്ച് മിക്സാക്കി കൊടുക്കണം. എന്നിട്ടൊരു മൂന്നോ നാലോ മണിക്കൂർ ഇത് മാറ്റി വെക്കാം. ഈ വെള്ളവും വേപ്പിൻ പിണ്ണാക്കും കൂടി നല്ല ലയിച്ച് വരുന്നത് വരെ നമ്മളൊരു രണ്ടോ മൂന്നോ മണിക്കൂർ മാറ്റി വെച്ചാൽ മതി. നല്ല പോലെ കൈവച്ചിത് മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊരു മൂന്ന് മണിക്കൂർ മാറ്റി വെക്കാം. മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്കിത് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിപ്പോൾ നല്ല പോലെ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ വളം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട എന്താന്ന് വെച്ചാൽ റെഡിയാക്കി വെച്ച ഈ വളത്തിൽ നിന്നും ഒരു കപ്പാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പ് നമുക്കിതുപോലെ അരിച്ചെടുക്കാം. വേറൊരു പാത്രത്തിലോട്ട് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കാം. ഇത് അരിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ഈ വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അത് നമ്മൾ കളയണ്ട. അത് നമുക്ക് ആ ബക്കറ്റിൽ തന്നെ ഇട്ട് വെക്കാവുന്നതാണ്. ഈ അരിച്ചെടുത്ത ലായനി ഒരിക്കലും നേരിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കരുത്. അതിലോട്ട് പത്തിരട്ടി വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം വേണം നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ഈ ഒരു കപ്പിന് തന്നെ പത്ത് കപ്പ് വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ മണ്ണിൽ നിന്നും വരുന്ന നിമാവിരകൾ പോലുള്ള കീടങ്ങൾ, ഫംഗല്, ഉറുമ്പിൻ്റെ ഉപദ്രവം, വെള്ളീച്ചയുടെ ശല്യം, അതേപോലെ തന്നെ കുരുടിപ്പ്, തണ്ടുതുരപ്പൻ പുഴു ഇതൊന്നും പിന്നീട് വരില്ല.
നമ്മളെല്ലാ ദിവസവും നമ്മുടെ ചെടികൾക്ക് നനച്ചു കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ അതിനു പകരമായിട്ട് ഈ ഒരു വെള്ളം കൊണ്ട് നനച്ചു കൊടുത്താൽ മതി. എല്ലാ ചെടികൾക്കും ദിവസവും ഈ ഒരു വെള്ളം നനച്ചു കൊടുത്തു നോക്കൂ, നിങ്ങളുടെ ചെടിയിൽ വരുന്ന മാറ്റം കണ്ടറിയാം. ഒരു കപ്പ് നമ്മൾ ഉണ്ടാക്കി വെച്ച സ്ലറി എടുക്കുക. അത് അരിച്ചെടുത്ത് അതിലോട്ട് നമ്മൾ പത്ത് കപ്പ് വെള്ളം ചേർത്ത് ചെടികൾക്ക് നനച്ചു കൊടുത്താൽ മതി. നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ലായനി ഒരുപാട് ദിവസത്തേക്കുണ്ടാവും. ബാക്കി വരുന്ന ആ വേസ്റ്റിലോട്ട് വെള്ളം ചേർത്ത് കൊണ്ടിരിക്കുക. നമ്മുടെ ചെടികളുടെ വളർച്ചയുടെ ഓരോ പ്രശ്നങ്ങളും ഉണ്ടാവില്ല ഇത് സ്ഥിരമായി കൊടുത്തു കഴിഞ്ഞാൽ. തക്കാളിക്കും പയറിനും മുളകിനും അതേപോലെ തന്നെ വഴുതനക്കും വെണ്ടക്ക് ഇതൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വളരെ നല്ലതാണിത് ഒഴിച്ചു കൊടുക്കുന്നത്. വെണ്ടയിലെ ഇലച്ചുരുട്ടിപ്പുഴു ഇതിനെ കാണുമ്പോൾ തന്നെ കയ്യോടെ പിഴുത് കളഞ്ഞ് അതിനെ നശിപ്പിക്കുക. എന്നിട്ട് ഇതിൻ്റെ ഇലകളിൽ നമുക്ക് ഈ സ്ലറി തളിച്ചു കൊടുക്കാവുന്നതാണ്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇത് ചെയ്തു കൊടുത്താൽ ഇലച്ചുരുട്ടിപ്പുഴു അതേപോലെ വഴുതനയിൽ കാണുന്ന പുഴുക്കൾ ഇതൊക്കെ പിന്നീടുണ്ടാവില്ല. അതുപോലെ മുളകിനൊക്കെ കാണുന്ന ഇല മഞ്ഞളിപ്പ് മാറാൻ ചെടിയുടെ തടത്തിലെ മണ്ണൊന്ന് ഇളക്കിയതിനു ശേഷം നമുക്ക് ഡോളോമൈറ്റ് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ നനച്ച് കൊടുത്താൽ മതി. അതേപോലെ തന്നെ മുളകിനും നമുക്കിത് ഇലകളി ഇലയുടെ അടിയിലും മുകളിലുമായിട്ട് നല്ല രീതിയിൽ തളിച്ച് കൊടുത്താൽ നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. വെള്ളീച്ച, മുഞ്ഞ ഇതൊക്കെ മാറിക്കിട്ടും. നമ്മൾ ഒരു വട്ടം ചെയ്ത് കൊടുത്താൽ പോരാ, ഒന്നിടവിട്ട ദിവസങ്ങളിൽ തുടർച്ചയായിട്ട് ഇത് ചെയ്ത് കൊടുത്താൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നമ്മുടെ എല്ലാ പച്ചക്കറി ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമുക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കീടനാശിനിയാണിത്. അടുക്കളത്തോട്ടമൊക്കെ ഉള്ളവർ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മുളക് ചെടിയിലൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നനയുന്ന രീതിയിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് മുളക് ചെടിയിലെ കുരുടിപ്പ് അതുപോലെ മുരടിപ്പ് ഇതൊക്കെ മാറിക്കിട്ടും ഇങ്ങനെ തളിച്ച് കൊടുത്താൽ. നമ്മൾ ഒന്നരാടം വെച്ച് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ മണ്ണ് തടത്തിലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ചുവട്ടിലും ഒഴിച്ച് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുളക് ചെടിയിലൊക്കെ ധാരാളം പൂക്കളും കായ്കളുമൊക്കെ ഉണ്ടാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ വീണ്ടും കാണാം.